ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊക്കെ NMS app എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മേറ്റുമാരെ കൂലി നോക്കൽ എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കാണാവുന്നതാണ്. അതൊന്നും അധികം ഉച്ച ടൈമിന് അപ്ലോഡ് ചെയ്തതുകൊണ്ട് അധികം പേരിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ലിങ്ക് കയറി നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് മാറ്റുമാരുടെ കൂലി ഇനി ലഭിക്കണമെങ്കിൽ, ഇതുവരെ ലഭിച്ചിട്ടുണ്ടാകും, പക്ഷേ ഇപ്പോൾ കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്റോൾ അലോട്ട് ചെയ്ത് തന്നാൽ മാത്രമേ നിങ്ങൾക്ക്, അതായത് സെമി സ്കിൽഡ് മസ്റ്റോളിൻ്റെ മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ പറ്റുകയുള്ളൂ പഞ്ചായത്തിൽ നിന്ന്. അപ്പോൾ ഇത് നിലവിൽ എന്നോ വന്നൊരു കാര്യമാണ്. പക്ഷെ പലരും ചെയ്യാതിരുന്നതോ എന്തോ കാരണത്താൽ പലർക്കും വേതനം കിട്ടാത്തൊരവസ്ഥ ഇപ്പോൾ വന്നിട്ടുണ്ട് നിലവിൽ. അതപ്പോൾ സ്റ്റേറ്റിലേക്കൊക്കെ റിപ്പോർട്ട്, ജില്ലാ തലത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നിലവിലുള്ള കൂലി എങ്ങനെയും കൊടുക്കുന്ന രീതിയിലൊക്കെ തരുമായിരിക്കും, മാറ്റങ്ങൾ വരുമായിരിക്കും. പക്ഷേ ഇനി അങ്ങോട്ട്, അതായത് നിലവിൽ കഴിഞ്ഞത് നോക്കേണ്ട, ഇനി മുന്നോട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അനുവദിച്ച് തന്ന മസ്റ്റോൾ അല്ലാണ്ട് വേറെ ഏതെങ്കിലും മസ്റ്റോളുകൾ നിങ്ങൾ ലോഗിനിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കുകയില്ല. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ സാധാരണ എന്താ പറയുക, മാറ്റുമാർക്ക് അതായത് അനുവദിച്ച് നിങ്ങൾക്കൊരു വർക്ക് കോഡ് അനുവദിച്ച് തരും. ആ വർക്ക് കോഡുള്ള മസ്റ്റോളുകൾ മാത്രമേ നിങ്ങളെ നമ്മളിപ്പോൾ വർക്ക് കോഡ് മസ്റ്റോൾ ഫില്ല് ചെയ്യുമ്പോൾ വർക്ക് കോഡ് സെലക്ട് ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് അനുവദിച്ച് തന്ന വർക്ക് കോഡ് അല്ലാണ്ട് വേറെ ഏതെങ്കിലും വർക്ക് കോഡ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ മാറ്റിൻ്റെ കൂലി ലഭിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനത്തെ ആർക്കെങ്കിലും നിലവിലുണ്ടെങ്കിൽ, അങ്ങനെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നാളൊക്കെ മസ്റ്റോൾ ചെയ്യുമല്ലോ തിങ്കളാഴ്ച ഒക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ പറയുക. അപ്പോൾ പഞ്ചായത്തിലൊക്കെ ഈ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നിലവിൽ എല്ലാ പഞ്ചായത്തിലും ഇപ്പോൾ മാറ്റിൻ്റെ കൂലി കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. അപ്പം അങ്ങനത്തെ സ്ഥിതി വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം പഞ്ചായത്തിലേക്ക് വിളിച്ച് നിങ്ങളുടെ അവിടുത്തെ ഓവർസീറോ എയിന് അല്ലെങ്കിൽ data entry accountant cum IT അസിസ്റ്റൻറ്റിനോ ആരെങ്കിലും വിളിച്ച് നിങ്ങൾക്ക് കാര്യം ബോധിപ്പിക്കുക, എങ്ങനെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്, അപ്പം അത് ഒഴിവാക്കിയിട്ട് തരണമെന്ന് പറയുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ വർക്ക് കോഡ്, എല്ലാ വർക്ക് കോഡും ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും നിങ്ങളെ പഞ്ചായത്തിൽ NMMS registration ചെയ്തപ്പോൾ മാറ്റായിട്ടല്ല രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. NMS register ചെയ്തപ്പോൾ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ഇനി മാറ്റിൻ്റെ വേതനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മസ്റ്റോളുകളും ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മാറ്റായിട്ടല്ല രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് അതാത് വർക്ക് കോഡ് പഞ്ചായത്തിൽ നിന്ന് അലോട്ട് ചെയ്ത് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്ങനെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി എന്നെ നിങ്ങളെ സെമി സ്കിൽഡ് മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ പഞ്ചായത്തിന് പറ്റുന്നില്ല, പറ്റാത്ത ഇഷ്യൂസ് വന്നിട്ടുണ്ട്, നമ്മളോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട്, അതായത് നിലവിലുള്ള ഇഷ്യൂസൊക്കെ എങ്ങനെയെങ്കിലും ജില്ലാ സ്റ്റേറ്റ് തലത്തിൽ സോൾവ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാര്യമാണ് പറയുന്നത്. അത് തിങ്കളാഴ്ച മുതൽ നിങ്ങൾക്ക് അങ്ങനെ എല്ലാ മസ്റ്റോളും ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ നിങ്ങളുടെ പഞ്ചായത്ത് റിപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓൾറെഡി ഉള്ള ലോഗിൻ ബ്ലോക്കിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് രണ്ടാമത് നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വർക്ക് കോഡ് അലോട്ട് ചെയ്ത് തരണം. വർക്ക് കോഡ് അലോട്ട് ചെയ്ത് തരുന്നതിന് ശേഷം മാത്രം NMS ചെയ്താൽ മതി. ഇതെല്ലാവർക്കും ഇപ്പോൾ തന്നെ ഫോണിൽ, നിങ്ങളുടെ ഫോണിൽ ചെക്ക് ചെയ്യാമെന്ന് പറ്റുന്നതാണ്. നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ തന്നെ വർക്ക് മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ നോക്കുക. ഫില്ല് ചെയ്യാൻ നോക്കുമ്പോൾ വർക്ക് കോഡ്, കൂടുതൽ വർക്ക് കോഡുകൾ അതിൽ കിലോമീറ്ററൊക്കെ കാണിക്കുക. എന്നിരുന്നാലും വർക്ക് കോഡ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതല്ലാത്ത വർക്ക് കോഡുകൾ അവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ ആരെങ്കിലും വിളിച്ച് അന്വേഷിച്ചാൽ മതി. കാര്യം അന്വേഷിക്കുക. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോയെന്നൊക്കെ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് അന്വേഷിച്ചിട്ട് ആ ഇഷ്യൂ സോൾവ് ചെയ്യാൻ എത്രയും പെട്ടെന്ന് നോക്കുക. അല്ലെങ്കിൽ മാറ്റിൻ്റെ വേതനം ലഭിക്കില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾ അതാത് പഞ്ചായത്തിൽ വിളിച്ചു നോക്കി കാര്യം അന്വേഷിക്കുക. ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ തിങ്കളാഴ്ച NMS ചെയ്യുക. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളോട് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരമുണ്ടെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. Okay, thank.